Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് മറ്റേ നാഷണൽ ടീം സെലക്ഷൻ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നല്ലോ. സോ ആദ്യത്തെ അടുത്തൊരു പ്ലെയറിൻ്റെ റിവ്യൂ ആയിട്ടാണ്. അത് മറ്റവരല്ല, ഞാൻ എന്തായാലും ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, സോ നമ്മളിപ്പോൾ ഇതൊന്ന് എടുക്കാൻ പോണ പ്ലെയർ പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നാബ്രിയുടെ റിവ്യൂ ചെയ്തു, പിന്നെ ബെസ്റ്റ് നമ്മൾ കളിപ്പിച്ച് നോക്കി. ഇനി നമ്മൾ എടുക്കാൻ പോണ പ്ലെയറാണ് നമ്മുടെ KOLO MUANI. അതിൻ്റെ എല്ലാവൻ്റെ പേര് ആ KOLO MUANI. സോ ഫ്രാൻസിൻ്റെ സെൻറ്റർ ഫോർവേഡാണ്, അത്യാവശ്യം നല്ല കാർഡാണ്, ഫിനോമിനൽ ഫിനിഷിംഗ് ഉണ്ട്, നല്ല സ്റ്റാറ്റ്സൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല. എന്തായാലും ഈ അക്കൗണ്ടിൽ നമുക്ക് ഈ കാർഡ് എടുക്കുക വിചാരിച്ചു. സോ ഇത് നമ്മളുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിൻ്റെയാണ്, വിഷ്ണു ബ്രോൻ്റെ. സോ എന്തായാലും മൗനീനെ എടുത്തിട്ടാണ് ഇന്നത്തെ നമ്മളുടെ കളി പറയണത്. എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം മൗനിയും കാര്യങ്ങളൊക്കെ. സോ ഇതിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യണത് ആളുടെ പ്രോഗ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ സ്കില്ലാണ് കൊടുക്കേണ്ടത്, സ്റ്റാറ്റ്സും കാര്യങ്ങളും നോക്കുക, പിന്നെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം മൗനി എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം തന്നെ നമുക്ക് എടുക്കാം, പ്ലെയർ സെലക്ട് ചെയ്യാം. So let's go. Okay, another short time short time short time short time. Okay, സ്ലോക്കാക്കി ഇടാം. സോ മൗനിക്ക് ഇനി നമുക്ക് സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. ഓക്കെ, KOLO മൗനെ എടുക്കാം. ഓക്കെ, സെൻറ്റർ ഫോർവേഡ് റോളിലാണ് ആൾ വന്നിരിക്കുന്നത്. സോ ഗോൾ പോച്ചർ കടഞ്ഞാണ്. സോ ആളെന്തായാലും നമുക്ക് ട്രെയിൻ ചെയ്യിക്കാം ആദ്യം. ലെവൽ ട്രെയിനിങ് ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട്, പേടിക്കണ്ട. ഓക്കെ, ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്. ഇനി പ്ലെയർ പ്രോഗ്രഷൻ നമ്മുടെ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ എന്തായാലും നമുക്ക് കൊടുക്കാം. സോ ഇതാണ് നമ്മൾ മൗനിക്ക് കൊടുക്കുന്ന സ്റ്റാറ്റ്സ് പറയുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല സ്റ്റാറ്റ്സ് ഉണ്ട്. എന്തായാലും സ്റ്റാറ്റ്സും കാര്യങ്ങളും നമുക്ക് നോക്കി നോക്കാം. സോ പ്ലെയർ ഡീറ്റെയിൽസ് അല്ല, ആദ്യം തന്നെ നമുക്ക് ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് കൊടുക്കാണ്ട് ഇനി. സോ മൂന്ന് റാൻഡം ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് നടക്കുന്നുണ്ട്. എന്താ കിട്ടാന്ന് എനിക്കറിയില്ല, കൊടുത്തു നോക്കാം. ഓ, ക്രോസിങ്ങോ, ഒരു സ്പീഡ് സ്റ്റാമിനൊക്കെ കൂടും. ഓവർ റൈറ്റ് ചെയ്യാം. ഗോൾ കീപ്പറൊന്നും കിട്ടല്ലേ. ഫിസിക്കാലിറ്റി ഒരെണ്ണം കൂടി ഉണ്ട്, അവിടെ എടുത്ത് കൊടുക്കാം. പാസിങ് ആട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, തേങ്ങ വേണ്ടായിരുന്നു, മറ്റെന്നെ മതിയായിരുന്നു. കുഴപ്പമില്ല, കൗളമനിക്ക് അതാണ് കിട്ടിയിരിക്കുന്നത്. സോ പ്ലെയർ ഡീറ്റെയിൽസ് നമുക്ക് നോക്കി നോക്കാം. ഇരുപത്താറ് വയസ്സുള്ളതാണ്, നൂറ്റി എൺപത്തേഴ് ഹൈറ്റ് ഉണ്ട്, റൈറ്റ് ഫുട്ടാണ്, ലെവൽ മുപ്പത്തിരണ്ട് വരെ പോവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടഞ്ഞാണ് കേട്ടോ. ഓക്കെ, ഗോൾ പോച്ചറാണ്, trickiest, massive run, speeding bullet, invasive run, ഇതാണ് ആളുടെ സ്പെഷ്യാലിറ്റീസ്. സോ ഓവറോൾ റേറ്റിംഗ് വരുന്നത് തൊണ്ണൂറ്റൊമ്പതാണ്, അവയർനെസ് എൺപത്തെട്ടുണ്ട്, ബോൾ കൺട്രോൾ തൊണ്ണൂറുണ്ട്, ഡ്രിബിളിങ് തൊണ്ണൂറുണ്ട്, ടൈറ്റ് പുഷ് എൺപത്തേഴ്, ഫിനിഷിങ് തൊണ്ണൂറ്, കേൾ എഴുപത്തഞ്ച്, സ്പീഡ് എൺപത്തഞ്ച്, ആക്സലേഷൻ എൺപത്തൊമ്പത്, കിക്കിംഗ് പവർ എൺപത്തിരണ്ട്, സ്പീഡ് ബാലൻസ് സ്റ്റാമിന എൺപത്, കുഴപ്പമില്ല. ഒരു ആവറേജ് സ്റ്റാറ്റ്സ് പറയാം, അത്ര പവർഫുൾ സ്റ്റാറ്റ്സ് അല്ല, ആവറേജ് സ്റ്റാറ്റ്സ് പറയാം. പാസിംഗ് ആണ് കൊടുത്തിരിക്കണേ. ഇത് നിങ്ങൾക്ക് വല്ല സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റൻറ്റ് പറഞ്ഞ സാധനമൊക്കെ കൊടുത്താൽ മതി, അതായിരിക്കും ബെറ്റർ. ഓക്കെ, ഡബിൾ ടച്ച് ഉണ്ട്, ഹെഡിങ് ഉണ്ട്, ലോങ് റേഞ്ച് കെർലർ ഉണ്ട്, റേസിംഗ് ഷോട്ട് ഉണ്ട്, ആക്രോബാറ്റ് ഫിനിഷിംഗ് ഉണ്ട്, first time shot, phenomenal finishing, one touch pass, through passing, gamemanship. So phenomenal finishing ആണ് കേട്ടോ ആളുടെ മെയിൻ സ്കില്ല് പറയുന്നത്. ഇതിലേക്ക് ഇനി ഒരു ലോങ് റേഞ്ച് ഷൂട്ടിങ് കൊടുക്കണം നമുക്ക് എന്തായാലും. പിന്നെ ഏരിയൽ സൂപ്പർ കൊടുത്തോ. പിന്നെ മാർസൽ ടൈം വേണമെങ്കിൽ കൊടുക്കാം. ഡബിൾ ടച്ച് ഓൾറെഡി ഉണ്ട്. ചിലവർക്കൊക്കെ ഈ മാർസൽ ടൈം ഡബിൾ ടച്ചൊക്കെ ഒരുമിച്ച് വരുമ്പോൾ കുറച്ച് പണിയാണ് ഇട്ടണ നേരത്തെ. ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ പവർ കുറച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ. സോ എന്തായാലും നോക്കി നോക്ക്. ഞാനെന്തായാലും ലോങ് റേഞ്ച് ഷൂട്ടിങ് കൊടുക്കാനാണ് പ്ലാൻ. ഞാൻ എന്തായാലും കൊടുത്തിട്ട് വരാം. അപ്പോൾ ഈ നമുക്ക് നമ്മളുടെ കൗലോമനിക്ക് വേണ്ട സ്കിൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏരിയൽ സൂപ്പർ കിട്ടി, മാർസൽ ടൈം കിട്ടി, ലോങ് റേഞ്ച് ഷൂട്ടിങ് കിട്ടി, ഇൻ്റർസെപ്ഷൻ പിന്നെ കയറി വന്നതാണ് ഇടയിൽ, കുഴപ്പമില്ല. സോ എന്തായാലും പെർഫെക്റ്റ് ആണ്. ഈ സ്കിൽസ് എന്തായാലും ആഡ് ചെയ്യണം. ഏരിയൽ സൂപ്പർ ലോങ് റേഞ്ച് shooting എന്തായാലും ആഡ് ചെയ്യണം. മാർസൽ ടൈം നിന്നെ നിങ്ങൾക്ക് സ്കില്ലിട്ട് കളിക്കണവരാണെങ്കിൽ ആഡ് ചെയ്തോ ഞാൻ പറയുള്ളൂ. സോ എന്തായാലും നമുക്ക് KOLO MUANI വെച്ച് കളിപ്പിച്ച് നോക്കുക, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി നോക്കുക. എന്തായാലും നിങ്ങൾ gameplay കാണും. ഓക്കെ, നമുക്ക് എന്തായാലും ഫസ്റ്റ് ഓപ്പോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് കൊടുക്കാം, പ്രൊസീഡ് നോക്കി നോക്കാം. ഫസ്റ്റ് ഓപ്പൺ നല്ല ഓപ്പൺ ഉണ്ടായാൽ മതിയായിരുന്നു. ഓക്കെ, ഫോർത്ത് ഡിവിഷൻ തന്നെയാണ് നമ്മൾ കരളിൽ. ഫോർത്ത് ഡിവിഷനാണ് ഈ അക്കൗണ്ടിൽ. മലയാളി ഫ്രം ഇന്ത്യ. കുഴപ്പമില്ലാത്ത ഇതുണ്ട് കേട്ടോ. ഇറക്കി നോക്കാം, അടിച്ചാൽ മതിയായിരുന്നു.
Just not quite right. That's really well played.
KOLO MUANI ഏ എൻ്റെ മോനെ, എടാ ഫസ്റ്റ് ടച്ച് ഗോൾ അടിച്ചിട്ട് പോയി, ഒരു രക്ഷയില്ല.
And that is what they came to see, what they demanded to see.
first ടൈമിന് ഗോൾ അടിച്ചിട്ടുണ്ട്.
His first.
First time finish ആയത്, നൈസ് ഗോളായി. Let's go guys. അപ്പോൾ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട് അവിടെ മൗനി.
That is so good, such sharp skills and such a...
nice through ball ഇവറിറ്റ്സിന്റെ ഇടയിൽ കൂടെ. Okay, double touch and boom. ഓ ഷേ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
That's what you... Oh, great play.
Okay മൗനെ, let's go guys. Goal number two ട്ടോ.
And he hits the net.
രണ്ടാമത്തെ ഗോളൊക്കെ അടിക്കല് പൊളിച്ച്, ഒന്നും പറയല്ല.
And with that goal, things starting to look very comfortable.
okay, hat trick അടിക്ക് നോക്കാം. And it's an hat-trick in first game. ഏതാ പോരെ ഗോള് ഗൈസ്.
More and more and more.
guys മൂന്ന് goal ഇട്ടോ മൗനി. ഫസ്റ്റ് കളി തന്നെ മൂന്ന് ഗോളാണ് അടിച്ച്.
And with that, he takes home the match ball.
Let's go. പൊളി പൊളി പൊളി. ചെക്ക ഒരു രക്ഷയില്ല കേട്ടോ. മൂന്ന് ഹാട്രിക് സ്കോർസ്. ഓക്കെ, രണ്ടാമത്തെ ഓപ്പോണ്ട് വന്നിട്ടുണ്ട് നമ്മളുടെ. നേരത്തെ ഓപ്പോണ്ട് എക്സിറ്റ് അടിച്ച് പോയി. ചെക്കൻ്റെ ഹാട്രിക് ചെക്കൻ എക്സിറ്റ് അടിച്ച് പോയി. എന്തായാലും ഇതും ഫോർത്ത് ഡിവിഷൻ ഓപ്പോണ്ട് തന്നെയാണ് കേട്ടോ. ഓപ്പോണന്റ് അല്ല. ഓ ഫുൾ ഫോം ഔട്ടോ കേട്ടോ മൗനി. ഫുൾ ഫോം ഔട്ടിലുള്ള കളിയൊക്കെ കേട്ടോ. ഓക്കെ ഓക്കെ,
Oh, It's a promising build-up, this. Plenty of really nice passing.
Okay Mouni അടുപ്പിച്ചോക്ക.
Oh, this is a great ball.
KOLO MUANI, let's go.
They've scored!
ചെക്കൻ രണ്ടാമത്തിലടിച്ചു, full form കേട്ടോ. എന്നിട്ട് അടിച്ചിട്ട് പോപര്.
Finally the breakthrough.
പൊളി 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 പൊളി.
Well, you can see
okay, നമ്മുടെ അടുത്ത ഓപ്പോണ്ട് വന്നിട്ടുണ്ട്. നോക്കാം, രണ്ട് കളി നാല് ഗോളായിട്ട് ചെക്കൻ കത്തിക്കുന്നുണ്ട്. വീണ്ടും ഡിവിഷൻ ഫോറിനാണ് കേട്ടോ. ക്രൂസ് ഇട്ട് കളിക്കാനുള്ള ജൂഡ് വരട്ടെ.
showed the very best qualities.
Yeah, time after time it is a...
Okay Mouni, okay let's go.
What?
Goal number five.
Goal! France! Here by what is still the only goal. KOLO MUANI.
Mouni എടാ ശേ ഏത് shot.
It's in the upright. Bale goes in for the header!
oh off Side, നല്ല റോസാണ്.
I think that's offside. Perfect chance to extend the advantage.
എൺപത്തൊന്നുണ്ട് കേട്ടോ. മൗനിക്ക് ഫ്രീ കിക്ക് വിളിച്ച്.
France's free kick then.
മൗനി ഓ ശേ പോരാ.
Bellingham. Oh, played right into his path.
എന്റെ പൊന്നെ എവിടെ ഏതറ ഏക്രോ വെച്ച് പിരിച്ചിക്ക് ഗായ്സ്, ഒരു രക്ഷയില്ല, കിഴി വെച്ച് കൊടുത്തേക്കണോ അവൻ.
He scored! Two up now, and they are cruising.
Next stop വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ടേക്ക് ബാസ്റ്റൺ, ന്യൂ ബാസ്റ്റൺ കേട്ടോ. എന്തായാലും ന്യൂ മൗനിനെ വെച്ചിട്ട് തന്നെ നമുക്ക് അടിക്കാം.
No, no way through. And it's Bale. Looking for the runner. There's the shot! Oh, surely that deserved better.
It didn't quite come off on down, and, and to be honest, that's how it should be.
നല്ല റണ്ണൊക്കെ വരുന്നുണ്ട്.
Kolo Muani!
Let's go. വീണ്ടും അടിച്ചിട്ടോ.
Oh, it's in! Save the best for last!
എടാ അടുപ്പിച്ച് നാലാമത്തെ കളി ഗോൾ അടിക്കണേ, ഏഴ് ഗോളായി.
Beautifully dis...
Okay അടുത്ത ഓപ്പോണ്ട് വന്നിട്ടുണ്ട്. ഏഴ് ഗോൾ കേട്ടോ നാല് കളിന്ന്. ഓക്കെ വീണ്ടും ഡിവിഷൻ ഫോർ ഓപ്പൺ തന്നെയാണ് കേട്ടോ.
Davids. And here's Kolo Muani. And the shot!
ഓ ചെക്കടിച്ച്
Goal! France!
I think it's time for them to concentrate on closing this one out.
Kolo Muani!
മോഹാനി.
Oh!
ഓന് വീണ്ടും ഫോം ഔട്ട് കേട്ടോ. കുഴപ്പമില്ല, ചെക്കനോട്ട് തന്നെ കളിപ്പിക്കാം. ഇല്ല ചെക്കനായിട്ട് കളിക്കുമോ, അത് വേറെ കാര്യം.
By telegraphing that one, it was always going to be intercepted.
Bale providing an outlet on that flank.
Mouni let's go. Goal number nine.
He scored!
ചെക്കൻ പെട്ടെന്നെ പെട്ടാ, ഒരു രക്ഷയില്ല.
Well, they would have been looking at him to produce the goods, and that was very kind of him to oblige so early.
എന്താലേ ഒമ്പതാമത്തെ goal.
Another moment of magic.
Van Dijk plus Tony Adams ആണ്. നോക്കാം.
He's a sharp little ball
KOLO MUANI let's go.
Goal!
അടുത്ത ഗോൾ അടിച്ചിട്ടൊക്കെ
France! And that is goal number ten.
എല്ലാ കളിയും ഗോൾ അടിച്ചിട്ടുണ്ടോ? കളിച്ച എല്ലാ കളിയും ഗോൾ അടിച്ചിട്ടുണ്ട്. അതാണ് പ്രത്യേകത.
Uh, it's a poor throw that, picked off with relative ease.
There will be one minute added time.
Bale.
എൻ്റെ മോനെ അടുത്ത goal.
They've done it!
This man is unstoppable.
And again, they simply do not know what has hit them.
KOLO MUANI. ഇവിടെ ഞാൻ ഇത്ര പെടകാട വിചാരിച്ചില്ല കേട്ടോ ഒരിക്കലും. ഗോൾ പൗച്ചർ ആയതുകൊണ്ട് എനിക്കൊരു ഇതുണ്ടായിരുന്നു, കാരണം ഇയാളുടെ അല്ലാണ്ട് ഒരാളുടെ ഡീപ്പ് ലൈനും കാര്യങ്ങളൊക്കെ. But ഇതൊരുമാതിരി സാധനമായി, ഒരു രക്ഷയില്ലാത്ത കാർഡ് കേട്ടോ.
Yeah, they were made to pay by not moving the ball smartly enough through a very strong pressing wave.
കളിച്ച എല്ലാ കളിയും ഗോള്, അതാണ് ഇപ്പൊ കിട്ടിയ guarantee.
Goal scorer.
Let's go.
Way through. Oh, there's a probing ball.
Okay, Mouni run എടുക്കണ്ടേ, അവിടെ ഓഫ് ആവില്ല കേട്ടോ.
Well, if you judge a striker by his goals, Ruud van Nistelrooy has to be
Mouni let's go.
Finish!
എല്ലാ കളിയും ഗോൾ കേട്ടോ. തുടർച്ചയായ ഒമ്പതാമത്തെ കളിയായിട്ട് goal അടിക്കണമെന്നുണ്ട്.
Well, they would have been looking at him to produce the goods, and that was...
Okay, double touch and boom.
KOLO Muani!
But it still needs plenty of intelligence and, and teamwork.
അടിച്ചു വെച്ചുക്കോ എടാ
Can play!
KOLO MUANI. എന്റെ പൊന്നളിയാ ഗൈസ്, എന്തോന്നാ ഇത്?
Takes it away!
എല്ലാ കളിയും ഗോൾ അടിച്ചോണ്ടിരിക്കുക, ഒരു കളി പോലും ഗോൾ അടിക്കാണ്ടിരുന്നില്ല. എല്ലാ കളിയും ഗോളാട്ടോ, എല്ലാ കളി കളിപ്പിച്ച എല്ലാ കളിയും ഗോൾ അടിച്ചിട്ടുണ്ട്.
And with that goal comes comfort.
ഓക്കെ, അഗെയിൻ റൺ എടുത്തിട്ടുണ്ട് മോനി.
And he picks out the right. Great!
ചേടാ അതെന്താടാ,
Oh, so close to what would have been a memorable goal.
first time ആട്ടെ ഇങ്ങനത്തെ മിസ് വരുന്നത്.
Well, we can't question the quality of the run.
പക്ഷെ ഞാനത് അത് Out side കെറിലർ കൊടുക്കണമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
He'll have to answer for the rest.
ഓണന്റ് ഓക്കെ, കുഴപ്പമില്ല.
Decent progress down the left. And he's on a charge.
Mouni let's go.
Great hit! It's in!
അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ.
A quite incredible spell.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ KOLO MUANI വെച്ചിട്ട് ഏകദേശം പത്ത് കളി കളിച്ചു. അതിൽ നിന്ന് പതിനാല് ഗോളാണ് ആൾ അടിച്ചത്. എന്താ പറയുക, ഒരു സ്കോറിങ് മിഷൻ പറയാ. എനിക്ക് കളിപ്പിച്ചപ്പോൾ നല്ല രീതിയിൽ ഇമ്പ്രസ് ആയിട്ടോ. കാര്യം പറയാം, എനിക്ക് മര്യാദയ്ക്ക് ഈ കാർഡ് എടുത്താൽ മതി എന്നാണ് തോന്നുന്നത്. ഇന്നലെ നാബ്രിനെ കളിപ്പിച്ച് വിചാരിച്ചു ആ കാർഡ് എടുത്താൽ മതിയായിരുന്നു, ബാസ്റ്റിനോട് വിചാരിച്ചു ആ കാർഡ് മതിയായിരുന്നു എന്ന്. ഇപ്പം ഇതിനെ കളിപ്പിച്ചപ്പോൾ ഇതൊരു ബെറ്റർ പെർഫോമൻസ്. അതായത് കളിച്ച എല്ലാ കളിയും ഗോൾ അടിച്ചു, അതാണ് ഇതിലുള്ള പ്രത്യേകത. എല്ലാ കളിയല്ല, ഒരു കളി ഗോൾ അടിച്ചില്ല, ആ കളിന് ഭയങ്കര ലാഗായിരുന്നു ഗൈസ്. അത് വെച്ചാൽ ഫ്രെയിം ഡ്രോപ്പ് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് ഗെയിം കളിക്കണവർക്ക് അറിയാം, റാങ്ക് പുഷ് ഒരു ഫ്രെയിം ഡ്രോപ്പ് വരുന്നുണ്ടല്ലോ.
ലൈക്ക് സെർവർ ഇഷ്യൂ, അത് നേരിട്ടിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് കളിച്ചത്. അപ്പോൾ അതിൽ മാത്രമാണ് ആൾ ഗോൾ അടിക്കാണ്ടിരുന്നത്. ബാക്കി ഒമ്പത് കളി ആൾ ഫുൾ സ്കോറിങ്, അതിൽ നിന്നാണ് ഈ പതിനാല് ഗോള്. അപ്പോൾ ഒരു കിടിലൻ കാർഡാണ് നമ്മളുടെ ഈ മൗനിയുടെ കാർഡ് വന്നിരിക്കണത്. എനിക്കിതിൽ നെഗറ്റീവായിട്ട് തോന്നിയത് ആളുടെ വീക്ക് ഫുട്ട് യൂസേജ് ആണ്. അത് കുറച്ച് സീനുള്ള പോലെ തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഔട്ട് സൈഡ് കർലറാണ് സ്കില്ലും കൂടെ ആഡ് ചെയ്യും. ഞാനത് ആദ്യം പറഞ്ഞില്ല, അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും. അവിടെയാണ് എനിക്കൊരു ആളുടെ ഒരു മിസ്റ്റേക്ക് തോന്നിയത്. ബാക്കി എല്ലായിടത്തും ഒരു രക്ഷയില്ല, കുഴപ്പമില്ല. ഹെഡിങ് ആയിക്കോട്ടെ അടിപൊളിയാണ്. ഞാൻ ഏരിയൽ സൂപ്പർ കൂടി ആളുടെ കിട്ടിയല്ലോ. പിന്നെ അതുപോലെ തന്നെ സ്പീഡ് കുഴപ്പമില്ല, ആക്സലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആൾ നന്നായി ഓടി കയറുന്നുണ്ട്. നന്നായി ത്രൂ വെക്കണവരുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇയാളെ കളിപ്പിക്കാൻ പറ്റും. പിന്നെ ഡ്രിബിളിങ്ങും അത്യാവശ്യം തലക്കേടില്ല, ആ ബാലൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാണ്ട് കളിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നമുക്കൊരു ഫോർവേഡ് എന്ന നിലയിൽ സ്കോറിംഗ് ആണല്ലോ മെയിൻ. സോ അതെന്തായാലും ആളിവിടെ പെടയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾ ഇതിനെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ. സോ എന്തായാലും മൗനീനെ കളിപ്പിച്ച് എനിക്ക് കിട്ടിയൊരു എൻ്റെ ഒപ്പീനിയനാണ് ഇപ്പോൾ ഷെയർ ചെയ്ത്. അടിപൊളിയായിട്ടാണ്, ഒരു രക്ഷയില്ല, വെറുതെ തന്നെയാണ് ഗൈസ്. ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഇത്ര പവർഫുൾ സി എഫ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഗോൾ പോച്ചർ കാർഡ് നിങ്ങൾക്കിപ്പോൾ കാണാം, പത്ത് കളിയിൽ നിന്ന് പതിനാല് ഗോളും, അത് ഫുൾ ഓൺലൈൻ മാച്ച്, ഒരു രക്ഷയില്ല. സോ എന്തായാലും ടോപ്പ് കാർഡ് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു പ്ലെയറിൻ്റെ റിവ്യൂ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.
Rays and on and on we'll go. Through.